ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ താത്ത കൊച്ചിയിൽ നിന്ന് വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ സ്പെഷ്യൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് തന്നെ കുക്കർ അടുപ്പത്ത് വെച്ച് വെണ്ണ എണ്ണ നല്ല ചൂടായിട്ട് അതിലോട്ട് വലിയ ഉള്ളി ഇട്ടു. പിന്നെ ഉലുവ ഇട്ട് നല്ലോണം മിക്സ് ചെയ്ത് വാടിയിട്ടുണ്ട്. അതിലോട്ട് വലിയ ജീരകവും ചെറിയ ജീരകവും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് ഗരം മസാല ഇട്ട് അതിലോട്ട് തക്കാളി മുളക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതിലോട്ട് ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം ചപ്പ്, പുതിനയില ഇതൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അതിലോട്ട് ബീഫ് ആഡ് ചെയ്തു. എന്നിട്ട് ബീഫ് ആഡ് ചെയ്തു. അതിലോട്ട് മസാലകളാണ്. അതിലോട്ട് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇത്രയും മൂന്ന് ഇതാണ് ഞങ്ങൾ ഇട്ടിട്ടുള്ളത്. അതിലോട്ട് പാകത്തിനുള്ള വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്. ഇനി നമുക്ക് ഒരു ഇല എടുത്ത് അതിലോട്ടിടാം. ഫസ്റ്റ് പേപ്പർ അടിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇല എടുത്തു. അതിലോട്ട് രണ്ട് പൊറോട്ട, പിന്നെ ചിക്ക് ബീഫ്, ചിക്കനല്ല ബീഫാണ്. അപ്പോൾ ബീഫ് നമ്മൾ ഉണ്ടാക്കി വെച്ച ബീഫ് ഇടാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നല്ല രീതിയിൽ ബീഫൊക്കെ ഇട്ടിട്ട് നമ്മൾ മടക്കി വെക്കുകയാണ്. അപ്പോൾ നല്ല രീതിയിൽ കാറ്റൊന്നും പോകാത്ത രീതിയിൽ നല്ല രീതിയിൽ മടക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്താ താത്ത വന്നു. അപ്പോൾ താത്ത കുളിച്ച് മാറ്റി തിന്നാം കേട്ടോ.